സമരത്തിന് ഉയർത്തിയിട്ടുള്ള അല്ലെങ്കിൽ ആ സമരം നൽകിയിട്ടുള്ളൊരു ഊർജമുണ്ട്, അത് പൂർണ്ണമായി കെട്ടുപോയിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ സമൂഹത്തിൻ്റെ സമൂഹത്തിന് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ഈ ആദിവാസികളോടുള്ള സമീപനത്തിൽ ഒരു മാറ്റവും ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിരന്തരമായി അവരുടെ കൂടെ നടക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നുന്നൊരു സാധനം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഈ ആദിവാസികളുടെ ഒരു വലിയ നിലയിലുള്ള ഒരു തകർച്ച കാണുന്നുണ്ട്. ഇപ്പം ഏറ്റവും ഒരു സ്പഷ്ടമായിട്ട് നമുക്ക് പറഞ്ഞാൽ നൂൽപ്പുഴ പഞ്ചായത്തിൽ നൂൽപ്പുഴ പഞ്ചായത്ത് muthanga ഉൾപ്പെടുന്ന നൂൽപ്പുഴ പഞ്ചായത്തിൽ ഈ നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം ആദിവാസികളുള്ള സ്ഥലമാണ്. ഇന്ത്യയിൽ തന്നെ അല്ല കേരളത്തിലെ ഏറ്റവും കൂടുതൽ ട്രൈബുള്ള രണ്ടാമത്തെ പഞ്ചായത്താണ്. ആദ്യം തിരുനെല്ലിയും രണ്ടിതുമാണ്. അവിടെ ഈ കഴിഞ്ഞ തവണ ഇപ്പോൾ ഏതാണ്ടൊരു ഈ കഴിഞ്ഞ മഴക്കാലത്ത് കഴിഞ്ഞ പോയ മഴക്കാലത്തിനടുത്ത് മറ്റേ കോളറ വന്നു. അപ്പം അവിടെ ആരോഗ്യനില വളരെ ഡേഞ്ചറസ് ആണ്. അനിമിക്കായിട്ടുള്ള സ്ത്രീകളുണ്ട്, ഇപ്പോഴും കുട്ടികൾ മരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള മനുഷ്യരുടെയൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്.
മറ്റൊന്ന് കാർഷിക മേഖലയിലെ എല്ലാ തൊഴിലുകളും അതൊരു വലിയ പ്രശ്നം.
എല്ലാ തൊഴിലുകളും അവസാനിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഡിസിഗ്രേറ്റ്, അതായത് അങ്ങനെ അവർക്കുള്ളിലുള്ള എല്ലാ സാധനത്തെയും തകർത്ത് കളയുന്ന ഒരുപാട് പിന്നെ കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
നേരത്തെ പറഞ്ഞ അന്യസംസ്ഥാനക്കാരുൾപ്പെടെ ലേബറിങ് ക്ലാസ്സായിട്ട് വരുന്നു.
ആ അപ്പോൾ അപ്പം ഇതിലെന്താണ് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഈ പറയുന്ന പിന്നെ പിന്നെ നൂൽപ്പുഴയിൽ പിന്നെ ആണ് കേരളത്തിലെ ഏറ്റവും മികച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉള്ളത്. ജിമ്മൊക്കെ വലിയ ജിം ജിംനേഷ്യമൊക്കെ ഉണ്ട് അവിടെ. വയനാട്ടിലെ ഏറ്റവും വലിയ വലിയ സംവിധാനങ്ങളുള്ള ജിംനേഷ്യം ഉണ്ട് അവിടെ. അപ്പം അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഈ മനുഷ്യർ ഇവരോട് അഡ്രസ്സ് ചെയ്യുന്ന പൊതുസമൂഹത്തിൻ്റെ എല്ലാ സമീപനങ്ങളിലും വലിയ നിരാശയുണ്ടാക്കുന്നതാണ്. ഒട്ടും നമുക്ക് പറയാം ആ രൂപത്തിൽ പൊതുസമൂഹം, ഭരണകൂടം ഈ മനുഷ്യരെ നിഷ്കാസനം ചെയ്യുകയാണ്, അതായത് നിരാകരിക്കുകയാണ് പൂർണ്ണമായിട്ട്.
ഇങ്ങനെയൊരു മനുഷ്യരുണ്ടെന്ന് ഇപ്പം പരിഗണനയിലില്ല, ഇപ്പോഴില്ല, പിക്ചറിലില്ല.
അതാണ് ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ കേട്ടോ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ഒരു ജനാധിപത്യം. ഇപ്പോൾ ഞാൻ പറയുന്നത് എന്താണ്, നേരത്തെ നമ്മൾ പറഞ്ഞാൽ തുടർച്ചയായിട്ട് മുത്തങ്ങയിൽ വെടിവെക്കാൻ നിൽക്കുന്ന ആന്റണി പിന്നെ എ കെ ആന്റണിയോ അല്ലെങ്കിൽ ആ അത് പ്രതിദാനം ചെയ്യുന്ന പാർട്ടിയോ വീണ്ടും സംസാരിക്കാനുള്ളൊരു അവസരം അദ്ദേഹം അവർക്ക് കിട്ടുന്നുണ്ട്.
അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരൊരു ലേബറിങ് ക്ലാസ് എന്നുള്ളതിലാണ് ഈ കോളനികൾ സ്ഥാപിക്കുന്നത്. പഴയ പോലെ ഇവരൊരു ലേബറിങ് ക്ലാസ് എന്നുള്ള നിലയിൽ ഇവരെ അങ്ങനെ ഒരു എസെൻഷ്യൽ ഫാക്ടറല്ല ഇപ്പോൾ.
അതെ അതെ തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പം നമുക്ക് അതാണ് അതിൻ്റെ ഒരു കാര്യം. muthanga സമരത്തിൽ ഒരു ഇത്രയും പബ് വയനാട്ടിലെ സിവിൽ സൊസൈറ്റിയുടെ എതിർപ്പ് ഒന്ന് ഇവർ അവരുടെ പണിക്കാരൊക്കെ പോയി പോകുന്നുള്ളതായിരുന്നു. നമുക്ക് നേരിട്ട് അനുഭവമുണ്ട് പലയിടത്തും. ചെമ്മാടിലൊക്കെ ഇവർ ലോറിയിലൊക്കെ രാവിലെ കയറിപ്പോയപ്പോൾ നാട്ടുകാർ ബ്ലോക്ക് ചെയ്തു. ഇവർ ഇവരോടുള്ള എതിർപ്പുണ്ടെന്നല്ല, ഇവർ പോകരുത്, പിന്നെ ഞങ്ങളുടെ പണി പച്ചയായിട്ട് ചോദിച്ചാണ്.
അതെ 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 അതെ
ഈ പ്രോബ്ലം അവിടെയുണ്ട്. അതായിരുന്നു ഇപ്പോൾ ഇവരാർത്ഥത്തിലൊരു എസെൻഷ്യൽ ഫാക്ടറല്ല, ആസ് എ ലേബറിങ് ക്ലാസ്. തൊഴിലുറപ്പ് മാത്രമാണ് ആകെ ഒരു ഒരു ഓർഗനൈസ്ഡ് ലേബർ ഉള്ളത്. ബാക്കിയുള്ളിടത്ത് ഒന്നുകിൽ യന്ത്രങ്ങൾ വന്നു, കൊയ്ത്ത് മെഷീൻ, നടീൽ മെഷീൻ, അന്യ സംസ്ഥാനക്കാരും. പനമരം ഭാഗത്തൊക്കെ നടീലൊക്കെ നടത്തുന്നത് അന്യ സംസ്ഥാനക്കാരാണ്, മനസ്സിലായില്ല?
അതെ അതെ എല്ലാവരും അതെ.
അതുണ്ട്. അപ്പം പിന്നെ ചില ടെക്നിക്കൽ വർക്കുകൾ ഉണ്ട്, കാപ്പി പറി, കുരുമുളക് പറി, ഈ സീസണൽ വർക്ക് മാത്രമേ അവർക്കുള്ളൂ. റൂറൽ ഏരിയയിലെ സ്ത്രീകളുടെ എല്ലാ പണിയും പോയി. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്ത് വേണം ഗവൺമെൻറ് പുതിയൊരു അപ്രോച്ചിനകത്ത് ഉണ്ടാക്കാൻ.
ഒട്ടും ആശാവഹമായിട്ടല്ല നമ്മൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഈ മനുഷ്യരോട് നമ്മൾ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലെ ആകത്തുക എന്ന് പറയുന്നത്. അതിൽ സിനിമയും ഉൾപ്പെടും.
ഞാനടക്കമുള്ള സമൂഹം ഉൾപ്പെടും.
<laughs>